Suraj വ്ലോഗിലേക്ക് സ്വാഗതം. രക്താംഗീം രക്തവസ്ത്രാം കരിവരവിലസദ്ഗുണ്ടലാം ചന്ദ്രദംഷ്ട്രാം കണ്ഠോദ്ധ്യമുണ്ടമാലം പരിസരഭൂതവൈശാഷവൃന്ദാം ഘോരാങ്കുരട്ടഹാസാങ്കരകഭാലാശിരോധ്രം ത്രിനേത്രം ശത്രുണാം പ്രാണഹന്ത്രീം ശിഷ്യഷ്മകുടാം ഭാവേത് ഭദ്രകാളി ഐം ക്ലീം സൗഹ്രീം ഭദ്രകാളി നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്, നമുക്ക് എത്ര ചെയ്തിട്ടും ഭാഗ്യങ്ങൾ, ദുരിതങ്ങൾ, ആപത്തുകളെല്ലാം എന്തൊക്കെ ഓരോരുത്തരായിട്ടും നമുക്ക് മാറ്റങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ തിരുമേനിമാർ പറയുന്ന മന്ത്രങ്ങളൊക്കെ ജപിച്ചിട്ടും, അല്ലെങ്കിൽ നമുക്ക് എന്താണ് നമ്മളിപ്പോൾ തിരുമേ നോക്കിയിട്ട് പ്രശ്നത്തിൽ ഇവർ പറയണു നമുക്ക് നല്ല ഇതൊക്കെയാണ്, എന്താണ് സമയമൊക്കെ നല്ലതാണ്, എന്നിട്ടും നമ്മുടെ കാര്യങ്ങളൊന്നും ചൊവ്വാവുന്നില്ല, ദുരിതങ്ങളാണ്, ആപത്തുകളാണ്. അപ്പോൾ കുറച്ച് പേര് നമ്മുടെ വാട്സാപ്പിൽ പേഴ്സണലായിട്ട് മെസ്സേജ് ഇടുന്നു, ഇങ്ങനെ ദുരിതങ്ങളൊക്കെയാണ് തിരുമേനി, എന്താ ചെയ്യേണ്ടത്, അതിന് വല്ല മന്ത്രമൊക്കെ ചെയ്യാമോ, അതനുസരിച്ച് മന്ത്രങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നു. അപ്പം നമ്മൾ അതിന് നമ്മുടെ കുടുംബക്ഷേത്രത്തിലെ പരദേവതയുടെ അനുഗ്രഹം അപ്പോൾ നമുക്കെല്ലാവർക്കും വേണ്ടതാണ്. അപ്പോൾ വീഡിയോസൊക്കെ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക, നിങ്ങൾക്ക് മനസ്സിലാക്കുക, മറ്റുള്ളവരിലേക്ക് എന്ത് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളവിടെ ഒരു ഗുരുവായിട്ട് മാറുകയാണ്. അപ്പോൾ എന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞു, എന്തുകൊണ്ടാണ് നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യും, അതുപോലെ ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പം നിങ്ങൾ വഴിപാടുകളൊക്കെ ചെയ്യണു, തിരുമേനി എന്തോ ഒരു മാറ്റമില്ലാത്ത. അപ്പം നമ്മൾ പലർക്കും പല വഴി എന്താണ് പറയുക ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇപ്പോൾ ഒരാൾ നമ്മുടെ അടുത്ത് വന്നു പ്രശ്നം വെക്കാനായിട്ട് ഒന്ന് രണ്ട് പേര് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ പ്രശ്നം ചിന്തിച്ച് കഴിഞ്ഞപ്പോൾ അവർ ജന്മനാ കുടുംബക്ഷേത്രത്തിൽ പോയിട്ടില്ല, അവർക്കതിനെക്കുറിച്ച് അറിയേയില്ല. അപ്പോൾ കുടുംബക്ഷേത്രം എന്ന് ചിലർ പറയുന്ന കുടുംബക്ഷേത്രം മാതാവിൻ്റെ കുടുംബക്ഷേത്ര കുടുംബക്ഷേത്രമായിട്ടും പറയുന്നു, ചിലർ പിതാവിൻ്റെയും പറയുന്നു. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ കാരണവന്മാർ, ചില എന്താണ് നമ്മുടെ സമുദായത്തിൻ്റെയൊക്കെ ഇതനുസരിച്ചിട്ട് ഓരോരോ ഇതാണ് പറയുക. അതായത് അമ്മ വഴി നോക്കണവരുണ്ടാവും, അച്ഛൻ വഴി നോക്കണവർ. അപ്പോൾ ഏതാണോ നിങ്ങളുടെ കാരണവന്മാരോട് വെച്ചിട്ട് നമ്മൾ ഏത് വഴിയാണോ നോക്കണം അതനുസരിച്ച് നോക്കിയിട്ട് നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പോയിട്ട് വഴിപാട് നടത്തുക. നമ്മൾ ഇന്ന് ഞാനിവിടെ പ്രശ്നം വെക്കണടുത്തോ പ്രശ്നം വെച്ചിടത്തോളം ഒരു ഇപ്പോൾ ഈ കുറച്ച് അധികം മുന്നോട്ട് പോകണ്ട, കുറച്ച് ഒരു അഞ്ചാറ് ദിവസമായിട്ട് നമ്മളിവിടെ പ്രശ്നം വെക്കണവരുടെ ഒരു വന്നവരിലും മിക്കവരിലും എന്താണ് കുടുംബക്ഷേത്രം എന്താണെന്നോ അല്ലെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ പോയിട്ടോ അവർ പോയിട്ടൊന്നുമില്ല. തിരുമേനി ഞങ്ങൾ കുറേ അമ്പലങ്ങളിൽ വഴിപാട് നടത്തി, ഗുരുവായൂർ പോയി, കൊടുങ്ങല്ലൂർ പോയി, ചോറ്റാനിക്കര പോയി, ഏറ്റുമാനൂർ പോയി, ശബരിമലയിൽ എല്ലാ വർഷവും പോകുന്നു, ഒരു മാറ്റമില്ല നമ്മുടെ ജീവിതത്തിൽ. ഇടയ്ക്കിടയ്ക്ക് എന്താണ് ജ്യോത്സ്യന്മാരെല്ലാം പറയുന്നു, അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൽ ശാന്തിക്കാർ പറയുന്നു, എന്താണ് അല്ലെങ്കിൽ തിരുമേനിമാർ പറയുന്നു നിങ്ങളുടെ സമയമൊക്കെ നല്ലതാണ്, നിങ്ങളെന്താണ് സമയം നല്ലതാണ്, നിങ്ങളൊന്ന് വഴിപാട് കഴിക്കണ്ട, ഇന്ന വഴിപാട് കഴിച്ചു, അത് കഴിച്ചു, ഒരു ഗുണമില്ല. അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ പ്രശ്നം വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ദേവത, അതായത് കുടുംബക്ഷേത്ര ദേവത, കുടുംബക്ഷേത്രത്തിലെ ദേവതയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമുള്ളൂ.
കുടുംബക്ഷേത്രത്തിലെ പരദേവത. നമുക്ക് ഈ ക്ഷേത്രങ്ങൾ എത്ര മഹാക്ഷേത്രം എത്ര വഴിപാട് നടത്തിയാലും എത്ര ഇത് ചെയ്താലും നമുക്ക് ഗുണം തരണോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്നത് ആരാണ്? നമ്മുടെ കുടുംബക്ഷേത്രത്തിലെ ദേവതയാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ചിന്തിക്കൂ, നമ്മുടെ വീട്ടിൽ നമ്മുടെ അച്ഛൻ പണിയെടുത്ത് കൊണ്ടുവന്ന് തരണു. നമ്മുടെ അച്ഛന് പാചകം അറിയില്ല. ആരാണ് പാചകം ചെയ്ത് തരേണ്ടതെന്ന് തീരുമാനിക്കുന്നത്? അമ്മയാണ് പാചകം ചെയ്ത് തരേണ്ടത്. അപ്പം അമ്മ പാചകം ചെയ്ത് തന്നില്ലെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? ഇല്ല. ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞാണ്. അപ്പോൾ അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? നമ്മളായിട്ട് വഴിപാട് കഴിക്കണു, അതുപോലെ തന്നെ നമ്മളിതൊക്കെ ചെയ്യുന്നു. പക്ഷേ നമുക്കെന്താ ഉപകാരമില്ലാത്ത? നമ്മൾ കുടുംബക്ഷേത്രത്തിൽ പോകണം. കുടുംബക്ഷേത്ര ദേവത വിചാരിക്കണം നമുക്ക് ഇത് തരണോ വേണ്ടതെന്ന്. അപ്പോൾ നിങ്ങളെല്ലാവരും കുടുംബക്ഷേത്രം കണ്ടുപിടിക്കുകയും കുടുംബക്ഷേത്രത്തിൽ പോയി വഴിപാട് നടത്തിയതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നിങ്ങൾ എത്ര വലിയ ക്ഷേത്രത്തിൽ പോയി എത്ര വലിയ ജ്യോത്സ്യൻ്റെ അടുത്ത് എത്ര വലിയ പരിഹാരം ഒരു കോടി രൂപ കൊടുത്താലും ഒരു കാര്യമില്ല. കുടുംബക്ഷേത്രത്തിൽ പോവുക. നിങ്ങൾക്ക് ഞാൻ പറയുന്ന ചെറിയ ചെറിയ വഴിപാടുകൾ നിങ്ങൾ കുടുംബക്ഷേത്രത്തിൽ നടത്തി നോക്കൂ. നിങ്ങൾ ഇത്ര നാൾ ചെയ്തതിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരുമിച്ച് കിട്ടും. ആ ദേവത നിങ്ങൾക്ക് തരും. നിങ്ങൾ എവിടെ പോയി വഴിപാടെടുത്ത ആ ഗുണങ്ങൾ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് ആ ദേവത തരും. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് പോകാൻ പറ്റില്ല, നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല, നിങ്ങൾക്ക് അതിനുള്ള സാമ്പത്തിക ശേഷി ഇല്ലെങ്കിൽ നിങ്ങൾ തൊട്ടടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പോവുക. അവിടെ അമ്മയോട് കരഞ്ഞ് പറയുക, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുക, അമ്മയോട് പറയുക, അമ്മ എനിക്ക് കുടുംബക്ഷേത്രം എന്താണെന്നറിയില്ല. ചുമ പോകുമ്പോൾ കുറച്ച് ചുവന്ന പൂക്കളെ കൊണ്ടിട്ട് വാതിൽ നടക്കില്ല, അല്ലെങ്കിൽ കടുംപായസമൊക്കെ നടത്തിയിട്ട് അമ്മയോട് പറയാം, അമ്മ കുടുംബക്ഷേത്രമില്ല, അതിനൊന്ന് കണ്ടുപിടിക്കാനുള്ള സാമ്പത്തിക ശേഷി നിങ്ങൾക്ക് തരണം ഭഗവതി എന്ന് ശരിക്കും ഭദ്രകാളി അമ്മയോട് ശരിക്കും പ്രാർത്ഥിക്കാം. അതിനുശേഷം നിങ്ങൾ പോയിട്ട് കുടുംബക്ഷേത്രം കണ്ടുപിടിക്കുക. അപ്പോൾ കുടുംബക്ഷേത്രം നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ സ്റ്റെപ്പ് നമ്മുടെ ജീവിതത്തിൽ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ കുടുംബക്ഷേത്രം കണ്ടുപിടിക്കുക. അത് കഴിയുമ്പോൾ ദേശദേവത. അപ്പോൾ നമ്മൾ കുടുംബക്ഷേത്രത്തിൽ ചെന്നു, ഭഗവതിയുടെ അടുത്ത് ഭഗവതിയാണ് ഭഗവാനാണ്. ഇപ്പോൾ ഞാൻ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ ദേവിയാണെങ്കിൽ ഒരു ഭദ്രകാളി അല്ലെങ്കിൽ ദേവത ദേവിമാരാരെങ്കിലും നമ്മൾ ചുമന്ന പട്ടിൽ കുറച്ചൊരു പിടി നാണയം ഭഗവതിയുടെ നടക്കി സമർപ്പിക്കുക. പട്ടി പൊതിഞ്ഞിട്ട്, ദേവി നമുക്കറിയില്ലായിരുന്നു, സമസ്താപരാധം പൊറുക്കണം ഭഗവതി, ഞങ്ങൾ ചെയ്തിരിക്കുന്ന എല്ലാ പാപങ്ങളും തീർത്തു തരണം ഭഗവതി എന്ന് ശരിക്കും പ്രാർത്ഥിച്ച്. ഇപ്പോൾ ദേവിയാണെങ്കിൽ കുറച്ച് ചുവന്ന പൂക്കളും കൊണ്ട് കൊടുത്ത് ദേവിക്ക് ഒരു കുപ്പി എണ്ണ അല്ലെങ്കിൽ ഒരു തിരി കൊണ്ടുവന്ന് സമർപ്പിക്കുക. അപ്പോൾ അതിന് ശേഷിയില്ലാത്തവർ, എണ്ണയും തിരിയും കൊടുക്കാൻ ശേഷിയില്ലാത്തവർ നമ്മളെന്ത് ചെയ്യണം? നമ്മൾ ഒരു പൂവ്, കുറച്ച് പൂവ് കൊണ്ടുവന്ന് സമർപ്പിക്കുക. ദേവിയാണെങ്കിൽ വെളുത്ത പൂക്കളും, വിഷ്ണു ക്ഷേത്രമാണ്, വിഷ്ണു ഭഗവാനാണ് നിങ്ങളിതെന്നെങ്കിൽ തുളസിയും, ഭഗവാൻ മഹാദേവനാണെങ്കിൽ നിങ്ങൾ കുറച്ച് കൂവളമാല അല്ലെങ്കിൽ എരിക്കിൻ്റെ പൂവോ നിങ്ങളോട് ഭഗവാനെ നടക്കി സമർപ്പിക്കൂ. ഭഗവാൻ നിങ്ങളുടെ കൂടെ വരും. നിങ്ങളുടെ എല്ലാ അനുഗ്രഹ ദോഷങ്ങളും മാറ്റിത്തരാൻ കഴിവുണ്ട്, മാറ്റി തന്നിരിക്കും, നൂറ് ശതമാനം ഉറപ്പ്. അപ്പോൾ അങ്ങനെ ചെയ്യാം. ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ നൂറ് രൂപയ്ക്ക് അല്ലെങ്കിൽ പത്ത് രൂപയ്ക്ക് പണിക്ക് പോകുന്നുണ്ടെങ്കിൽ, നമ്മൾ ജോലി എടുക്കുന്നുണ്ടെങ്കിൽ ആ പത്ത് രൂപയിൽ ഒരു രൂപ ഭഗവാന് അല്ലെങ്കിൽ കുടുംബക്ഷേത്ര ദേവതയ്ക്ക് കൊടുക്കൂ. നിങ്ങളുടെ ജീവിതം മുന്നോട്ട് നല്ല രീതിയിൽ പോകും. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നു. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ വഴിപാട് ചെയ്യുക കുടുംബക്ഷേത്രം. എന്താണ്? ഒരു പിടി നാണയം കൊണ്ടുവന്ന് നടക്കി സമർപ്പിച്ച് ഞങ്ങൾക്ക് അറി അറിഞ്ഞോ അറിയാതെ ചെയ്ത തെറ്റുകളൊക്കെ ക്ഷമിച്ചു തരണം ഭഗവതി അല്ലെങ്കിൽ ഭഗവാനെ ക്ഷമിച്ച് പട്ടി പൊതിഞ്ഞ് ഏത് ദേവതയാണോ ആ ദേവതയുടെ അനുസരിച്ചിട്ടുള്ള പട്ടികൾ. ഇപ്പം വിഷ്ണുവാണെങ്കിൽ മഞ്ഞപ്പട്ടും, ദേവിയാണെങ്കിൽ ചുവന്ന പട്ടും, അതുപോലെ തന്നെ ശിവനാണെങ്കിൽ നീലപ്പട്ടിൻ്റെ അത് കൊണ്ട് നടക്കിക്കൊണ്ട് സമർപ്പിച്ച് അങ്ങ് പ്രാർത്ഥിക്കുക.
ഓക്കെ, എന്നിട്ട് ഞങ്ങൾ ചെയ്തിരുന്ന എല്ലാ തെറ്റുകളും ക്ഷമിക്കണം, ഞങ്ങൾ അറിഞ്ഞോ അറിയാതെ ചെയ്ത തെറ്റുകളൊക്കെ ക്ഷമിക്കണം ഭഗവതി എന്ന് പറയുക. അതിൻ്റെ കൂടെ കുറച്ച് പൂക്കളും കുറച്ച് എണ്ണ തിരികെ കൊടുക്കാൻ പറയണം, അത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് സർവ്വത്തിലുള്ള ഐശ്വര്യം ഉണ്ടാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.